അർജന്റീനയോടുള്ള ചരിത്രം ആവർത്തിക്കാൻ വന്ന ചിലിയെ ഛിന്നഭിന്നമാക്കി കളയുകയാണ് ലയണൽ സ്കലോണിയും ചുണക്കുട്ടികളും. അതെ, പറഞ്ഞു വന്നത് ഇന്നത്തെ ആ ഒരു മത്സരം തന്നെയാണ്, കോപ്പ അമേരിക്കയുടെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം. അർജന്റീന അങ്ങനെ ആ ഒരു മത്സരം വിജയിച്ച് ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ ചിലിയുടെ നെഞ്ചത്തടിച്ച് ലൗതാരോ മാർട്ടിനസ് ആ മത്സരം അർജന്റീനയെ വിജയിച്ചപ്പോൾ അർജന്റീന ആ മത്സരത്തിൽ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ആദ്യ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കുന്ന ആദ്യ ടീമായി അർജന്റീനയും ലയണൽ മെസ്സിയും ലയണൽ സ്കലോണിയും. അതെ, പറയുമ്പോൾ അങ്ങനെ തന്നെ പറയണം. ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം കോപ്പ അമേരിക്ക ഇല്ല എന്ന ചോദ്യവുമായി വന്ന ഓരോ എതിർ ആരാധകരും തലകുനിച്ച് പോയിട്ടുണ്ട്. കാരണം ലയണൽ മെസ്സിയും ലയണൽ സ്കലോണിയുടെയും മികച്ച പ്രകടനം കൊണ്ട്. അങ്ങനെ പറഞ്ഞു വന്നത് ഇന്നത്തെ ആ ഒരു മത്സരം തന്നെയാണ്. എടുത്തു പറയേണ്ടത് ചിലിയുടെ ആ ഒരു ഗോൾ കീപ്പറെയാണ്. മികച്ച പ്രകടനങ്ങളാണ് ആ ഒരു ഗോൾ കീപ്പർ ആ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ചത്. ചിലിയിൽ എടുത്തു പറയേണ്ടത് ആ ഒരു ഗോൾ കീപ്പറെ തന്നെയാണ്. അർജന്റീനയിലേക്ക് വരുമ്പോൾ ലൗതാരോ മാർട്ടിനസ് പകരക്കാരനായി ഇറങ്ങുമ്പോൾ തന്നെ ഓരോ ആരാധകരും ചിന്തിച്ചു കാണും ലൗതാരോ അർജന്റീനയെ രക്ഷിക്കുമെന്ന്. ലയണൽ മെസ്സിയുടെ കോർണർ ബോക്സിലേക്ക്, ബോക്സിൽ നിന്ന് തട്ടിമുട്ടി ഡിഫ്ലക്ഷൻ കാരണം ലൗതാരോ ആ ഒരു പന്ത് ഗോൾ വലയിലേക്ക് പതിക്കുകയാണ്. അതെ, ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ ചിലിയുടെ നെഞ്ചത്തൊട്ടിച്ച് അർജന്റീന ആ ഒരു മത്സരത്തിൽ വിജയിക്കാൻ കാരണം ലൗതാരോ തന്നെയാണ്. കാനഡയ്ക്കെതിരായ മത്സരത്തിൽ തന്നെ പകരക്കാരനായി ഇറങ്ങി സൂപ്പർ സബായി ലൗതാരോ അവതരിച്ചപ്പോൾ ഈ ഒരു മത്സരത്തിലും ലൗതാരോ ആ ഒരു കാര്യം മറന്നിരുന്നില്ല. അതെ, അങ്ങനെ അർജന്റീന കോപ്പ അമേരിക്കയിൽ ആദ്യ പ്രീ ക്വാർട്ടർ ഉറപ്പിക്കുന്ന ടീമായി മാറുകയാണ്. ഈ ഒരു കോപ്പ അമേരിക്കയിലും അർജന്റീന കപ്പടിക്കുമെന്ന വിശ്വാസത്തോടെയാണ് ഓരോ അർജന്റീന ആരാധകരും ഓരോ അർജന്റീന ഫുട്ബോൾ പ്രേമികളും. അതെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ ആര് കപ്പ് നേടുമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക.